ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ കൂട്ടുകാർക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ സാമ്പാർ വെക്കാനുള്ള കഷ്ണങ്ങളൊക്കെ നമുക്കൊന്ന് കഴുകിയെടുക്കാം. വെണ്ടയ്ക്കയുണ്ട്, വഴുതനയുണ്ട്, തക്കാളിയുണ്ട്, കുറച്ച് കുഞ്ഞ ഉള്ളിയുണ്ട്, കുഞ്ഞ് സവാള ഉള്ളിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് രണ്ട് വട്ടം കഴുകി നന്നായിട്ട് വൃത്തിയായി കഴുകിയെടുക്കണം. ഇത് എവിടെയൊക്കെ ഏതൊക്കെ മാർക്കറ്റിൽ എവിടെയൊക്കെ കിടുന്നതാ അല്ലേ. അപ്പോൾ നമുക്ക് നന്നായിട്ട് തിരുമ്പി കഴുകി ആദ്യം ഒരു വെള്ളത്തിൽ കഴുകുക, പിന്നെ കുറച്ചും കൂടി നല്ല വെള്ളത്തിലിട്ട് വീണ്ടും കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഞാനിതൊക്കെ ഒന്ന് നന്നാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്കൊരു അടിപൊളി സാമ്പാർ ഉണ്ടാക്കണത് എങ്ങനെയാന്ന് നോക്കാം. വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സാമ്പാർ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമുക്കിനി സാമ്പാറിൻ്റെ കഷ്ണമൊക്കെ നന്നാക്കിയെടുത്ത് കറി വെക്കാൻ തുടങ്ങാം. അപ്പോൾ അതേ എല്ലാം ഞാൻ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പച്ചമുളക്, കുറച്ച് ഉള്ളി, കുറച്ച് വഴുതനങ്ങ, വേപ്പില, പിന്നെ വെണ്ടയ്ക്ക, തക്കാളി. തക്കാളി എൻ്റെ അടുത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ കറിക്ക് ഒരു രണ്ട് മൂന്ന് തക്കാളി വേണം. പക്ഷെ ഞാനൊരു തക്കാളി ഇട്ടിട്ടുള്ളൂ, എൻ്റെ കയ്യിൽ അത്രേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പൊടികൾ ചേർത്തിട്ടാണ് ഈ സാമ്പാർ വെക്കണത് കേട്ടോ. അപ്പോൾ അതിന് കായം പൊടി, ഉലുവാപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികളിട്ടിട്ടാണ് നമ്മൾ ഈ സാമ്പാർ വെക്കണത് കേട്ടോ. അപ്പോൾ ഈ പൊടികൾ മാത്രമേ നമുക്ക് വേണ്ടൂ. ഏ നമ്മളിത് വറുത്തരച്ച സാമ്പാറല്ല, പൊടികൾ ചേർത്തിട്ടുണ്ടാക്കണ ഒരു സാമ്പാർ, പെട്ടെന്ന് റെഡിയാക്കണ സാമ്പാർ. അപ്പോൾ ഇതേ സാമ്പാർ വെക്കാനായിട്ട് ഞാനൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സാമ്പാർ വെക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ അതേ പാത്രം നന്നായിട്ട് ചൂടായി നമുക്കിനി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരല്പം ഉലുവിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കുഞ്ഞി സവാള അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് പകരം ചുവന്നുള്ളി മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് എടുത്തത്. ഇത് ശരിക്കും നല്ല രുചിയാണ്. ഈ ചെറിയ സവാള ഉണ്ടല്ലോ, അത് നല്ല ഉള്ളിയുടെ രുചിയുണ്ട് കേട്ടോ, കൊച്ചു കൊച്ചു സവാള. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്കതിലേക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്കൊക്കെ ഇട്ട് കൊടുത്തു. നമുക്കിനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സവാള നല്ല വെളിച്ചെണ്ണയിലാണ് നമ്മളിട്ടത്. അതുപോലെ തന്നെ വെണ്ടയ്ക്കും നമ്മൾ ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇത് നമ്മൾ പാകത്തിന് ഉപ്പിട്ട് കൊടുത്തു. നമുക്കിനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഉപ്പും നമ്മുടെ വെണ്ടയ്ക്കും സവാളയും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം.
ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക ഉടഞ്ഞു പോവില്ല കേട്ടോ, അങ്ങനെ തന്നെ കിടക്കും. നല്ല ഉപ്പൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ നമുക്കിതിങ്ങനെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. നമുക്കിനി അത് ഇതിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. മൊരിയാന്ന് പറഞ്ഞാൽ നല്ല പച്ചമണമൊക്കെ മാറി വന്ന് ഇതിൻ്റെ നിറമൊക്കെ മാറി വരും കേട്ടോ. ഇനി നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ആദ്യം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണത് മുളക് പൊടിയേക്കാളും മഞ്ഞൾപ്പൊടിയേക്കാളൊക്കെ മൂപ്പ് കൂടുതലുണ്ട് നമ്മുടെ മല്ലിപ്പൊടിക്ക്. അത് തന്നെയല്ല, മല്ലിപ്പൊടി പാകത്തിന് മൂത്ത് കഴിഞ്ഞാലാണ് നമ്മുടെ സാമ്പാറിന് നല്ല രുചി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ മല്ലിപ്പൊടി ഇട്ട് മൂപ്പിച്ചെടുക്കണം, വറുത്തെടുക്കണം. ഇതിൻ്റെ കൂടെ ഇട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഇതിൽ വെള്ളമൊന്നുമില്ല, വെളിച്ചെണ്ണയിലാണ് ഇതെല്ലാം കിടന്ന് മൊരിയണത് കേട്ടോ. അപ്പോൾ നമ്മുടെ കളറൊക്കെ മാറി കണ്ടില്ലേ, ഇപ്പോൾ ഇതേ നല്ല പാകത്തിന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് ബാക്കി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ സാമ്പാർ പൊടി, കായം പൊടി, ഉലുവാപ്പൊടി, ഇതെല്ലാം നമുക്കിതിലേക്ക് ചേർത്തി അതും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ എല്ലാ പൊടികളും ഇട്ട് നന്നായിട്ട് യോജിപ്പിച്ചു. ഇനി നമുക്കതിലേക്ക് വഴുതനങ്ങയും തക്കാളിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഈ സമയത്ത് ഒരര ഗ്ലാസ് പരിപ്പ് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് വേവിച്ച പരിപ്പിട്ട് കൊടുക്കാം. ഒരര ഗ്ലാസ് പരിപ്പ് ഇട്ടിട്ടുള്ളൂ, നല്ല തൂരപ്പരിപ്പാണ്. ഇതിലൊരുപാട് പരിപ്പൊന്നും വേണ്ട കേട്ടോ. നമ്മളെല്ലാ പൊടികളും ചേർത്തി ഉണ്ടാക്കണ കാരണം നല്ല കുറുകുറുന്ന് തന്നെ ഇരിക്കും കേട്ടോ നമ്മുടെ സാമ്പാർ. ചൂടാറി കഴിയുമ്പോൾ നല്ല കുറുന്നനെ ഇരിക്കും. അപ്പോൾ ഇതേ കഴിഞ്ഞു, നമ്മളിപ്പോൾ പരിപ്പും ഒഴിച്ച് കൊടുത്തു. ഇനി ഇത് അടപ്പത്ത് കിടന്ന് ഒന്നൊരു പത്ത് മിനിറ്റ് മൂടി വെച്ചിട്ട് നമുക്കൊന്ന് തിളപ്പിക്കാം. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒട്ടും വേവില്ലാത്ത കഷ്ണങ്ങളാണ് കേട്ടോ. അപ്പോൾ ദേ എല്ലാം കൂടിയിട്ട് ഇനി ഇവിടെ കിടന്ന് തിളക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനുള്ള പാവയ്ക്ക ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ സാമ്പാർ ഇവിടെ കിടന്ന് വേവട്ടെ, നമുക്ക് പാവയ്ക്ക അരിഞ്ഞെടുക്കാം.
അപ്പോൾ നമ്മൾ പാവയ്ക്ക അരിഞ്ഞെടുത്തു, അതിലൊരു സവാളയും കൂടി അരിഞ്ഞിട്ടു. ഇതും ഇതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ഒരു പാവയ്ക്ക മെഴുക്ക് പുരട്ടി കേട്ടോ. അപ്പോൾ അത് അരിഞ്ഞ് കൊണ്ട് വന്നപ്പോഴത്തേക്കും ദേ നമ്മുടെ സാമ്പാർ നല്ല അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞ് ഒഴിക്കാം. പുളി ഞാനിവിടെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വെള്ളത്തിലിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പുളി എന്ന് പറയുമ്പോൾ സാമ്പാറിൽ പുളി ഒരു പൊട്ട് മുന്നിട്ട് നിൽക്കണം കേട്ടോ, എങ്കിലാണ് സാമ്പാറിന് നല്ലൊരു രുചി ഉണ്ടാവുക. ചില വീട്ടിലൊക്കെ ചെല്ലുമ്പോണ്ടല്ലോ സാമ്പാറിന് ഒട്ടും പുളി ഉണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് സാമ്പാറിൻ്റെ ഒരു രസം നമുക്ക് കിട്ടില്ല. നല്ല വാളം പുളി പിഴിഞ്ഞ് തന്നെ നമുക്ക് സാമ്പാറിൽ ഒഴിക്കണം. തക്കാളിയുടെ പുളി മാത്രമൊന്നും പോരാ സാമ്പാറിന്. പുളി ഒരു പൊടിക്ക് മുന്നിട്ട് നിന്നാൽ മാത്രമേ സാമ്പാറിന് രുചി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ തിരുമ്മി പിഴിഞ്ഞ് വെച്ച എല്ലാ പുളിയും ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ദേ ഇനി ഈ സാമ്പാർ ഇവിടെ ഇരുന്ന് ഒന്നും കൂടിയും തിളയ്ക്കണം. നമുക്കതപ്പോൾ നന്നായിട്ട് ഇളക്കി കൂട്ടിയിട്ട് ഒന്നും കൂടിയും മൂടി വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് നമ്മുടെ സാമ്പാർ മൂടി തന്നെ ഇരുന്ന് വെട്ടി തിളക്കട്ടെ കേട്ടോ. അപ്പോൾ അത് തിളക്കട്ടെ. ഈ നേരം കൊണ്ട് നമുക്ക് ഇതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാവയ്ക്ക മെഴുക്ക് പുരട്ടി. അതിനൊരു പാൻ എടുക്കുക. ഇപ്പോൾ ചീനച്ചട്ടി ആയാലും മതി, ഇൻഡാലിയത്തിൻ്റെ. അതിലേക്ക് നമുക്ക് നമ്മുടെ പാവയ്ക്കും സവാളയും അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിരുമ്മിക്കൂട്ടാം. നന്നായിട്ട് തിരുമ്മിക്കോട്ടാം. നല്ല സവാളയും ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പാവയ്ക്കും എല്ലാം കൂടി നന്നായിട്ട് നന്നായിട്ട് തന്നെ തിരുമ്മി അങ്ങോട്ട് യോജിപ്പിക്കുക കേട്ടോ. എന്നിട്ട് തട്ടിപ്പൊത്തി ഒരു പത്ത് മിനിറ്റോളം അവിടെ ഇരിക്കട്ടെ. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാവയ്ക്ക് ഒട്ടും കനപ്പ് രുചി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് മൂടി ഒരു പത്ത് മിനിറ്റ് ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും ദേ നമ്മുടെ സാമ്പാറൊക്കെ നല്ല അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി സാമ്പാർ ഇറക്കി വെച്ചിട്ട് അതിലേക്ക് ഒരു വറവിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ വറവിടാനായിട്ട് പാൻ അടുപ്പത്ത് വെച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇത് ഒരുപാട് ചൂടായ കത്തി പോണ സംഭവം കേട്ടോ. അതുകൊണ്ട് ഞാനത് ഓഫ് ചെയ്ത് കൊടുത്തു. കടുകിട്ട് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് കുറച്ച് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഒരല്പം കാശ്മീരി ചില്ലി പൗഡറും ഒരല്പം സാമ്പാർ പൊടിയും കൂടിയും ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്താന്ന് വെച്ചാൽ നമ്മുടെ സാമ്പാറിന് നല്ലൊരു മണവും കിട്ടും. അത് തന്നെയല്ല, സാമ്പാർ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. നമുക്ക് സാമ്പാറിനൊന്ന് സുന്ദരിയാക്കി എടുക്കണ്ടേ.
അപ്പോൾ കൂട്ടുകാരെ, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നമ്മുടെ സൂപ്പർ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വറവ് കഴിഞ്ഞപ്പോൾ നമ്മുടെ സാമ്പാറിന് പ്രത്യേക ഒരു മണവും രുചിയും, അത് മാത്രമല്ല നല്ല സുന്ദരി കുട്ടിയായിട്ടാണ് സാമ്പാർ. അപ്പോൾ നമ്മുടെ സാമ്പാറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പാവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയെടുക്കണ്ടേ. അപ്പോൾ നമ്മൾ പാവയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ എല്ലാ ചേരുവകളും ചേർത്ത് തിരുമ്മി കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് അടുപ്പത്തേക്ക് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. ഇതിലെ വെള്ളം കംപ്ലീറ്റ് വലിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അങ്ങനെ വെക്കാം കേട്ടോ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നമ്മൾ മൂടി വെച്ച് മൂടി തുറന്നത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇതിൽ ഇളക്കി കഴിഞ്ഞപ്പോൾ കുറച്ചും കൂടിയും വെള്ളത്തിൻ്റെ അംശമുണ്ട്. നമുക്കിതിനെ ഇങ്ങനെ തുറന്ന് വെച്ച് തീ സിമ്മിലിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പാവയ്ക്ക ഫ്രൈ ആയി വരും. അപ്പോൾ കൂട്ടുകാരെ, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന നല്ലൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചത്. അതുപോലെ തന്നെ നല്ല രുചിയോടുകൂടി പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു പാവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. പാവയ്ക്ക മെഴുക്ക് പുരട്ടി പതുക്കെ പതുക്കെ ഇളക്കി ഇളക്കി ഇങ്ങനെ എടുത്താൽ മതി. നല്ല അടിപൊളി രുചിയാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ കേട്ടോ. അപ്പോൾ ഒട്ടും കനപ്പുണ്ടാവില്ല. അപ്പോൾ നല്ലൊരു അടിപൊളി സാമ്പാറും നല്ലൊരു അടിപൊളി പാവയ്ക്ക മെഴുക്ക് പുരട്ടിയും റെഡിയാക്കിയിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാർക്ക് ഇതെല്ലാം ഇഷ്ടമാവുകയാണെങ്കിൽ പുതിയതായിട്ട് കാണുന്ന എൻ്റെ കൂട്ടുകാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. പിന്നെ ഇതിലുള്ള എരിവ്, പുളി അതൊക്കെ നിങ്ങളുടെ പാകത്തിന് ചേർത്തോളൂ കേട്ടോ. അപ്പോൾ അടിപൊളി സാമ്പാറും അടിപൊളി പാവയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ടും വരുമ്പോഴേക്കും ഒരിക്കൽ കൂടി ഗുഡ് ബൈ.